അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം തേടി ശബരിമലയിലെത്തുന്നത് ആ, നിരവധി ഭക്തരാണ്. ശക്തമായ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോലും പമ്പാ സ്നാനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശബരിമലയിൽ കീഴ്ശാന്തി നറുക്കെടുപ്പ് നടന്നു. തിരുവനന്തപുരം പാറശാല സ്വദേശി ഹരീഷ് പോറ്റി ശബരിമല കീഴ്ശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മിഥുൻ മുരളി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഏ, മിഥുൻ, ഇന്ന് ചിങ്ങപ്പുലരിയിൽ ഒരു നറുക്കെടുപ്പ് നടന്നിരിക്കുകയാണ്, ശബരിമലയിലെ കീഴ്ശാന്തി നറുക്കെടുപ്പ്. അതിൽ തിരുവനന്തപുരം പാറശാല സ്വദേശി ഹരീഷ് പോറ്റി ശബരിമല കീഴ്ശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് അല്ലേ?
ദേവിക, അല്പസമയം മുൻപാണ് ശബരിമല കീഴ്ശാന്തി നറുക്കെടുപ്പ് നടന്നത്. ഒരു വർഷത്തേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടന്നത്. പാറശാല സ്വദേശി ഹരീഷ് പോറ്റിയാണ് ശബരിമല കീഴ്ശാന്തിയായി ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. പമ്പ ഗണപതി ക്ഷേത്രത്തിലും മേൽശാന്തി തെരഞ്ഞെടുപ്പുണ്ട്. രാവിലെ ഒൻപത് മണിക്കാണ് പമ്പയിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വലിയ തിരക്കാണ് സന്നിധാനത്ത് രാവിലെ അനുഭവപ്പെടുന്നത്. വലിയ തിരക്ക് സന്നിധാനത്ത് നടപ്പന്തലും ഫ്ലൈ ഓവറുമെല്ലാം ഭക്തജനങ്ങളാൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് ചിങ്ങപ്പുലരിയിൽ സന്നിധാനത്ത് കാണുന്നത്. ശക്തമായ മഴ സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം നല്ല മഴയാണ് സന്നിധാനത്ത് പെയ്തത്. കോര തോരാ മഴ എന്ന് തന്നെ പറയാവുന്ന കാലാവസ്ഥയാണ് സന്നിധാനത്ത്. കാലാവസ്ഥ പ്രതികൂലമായാലൊന്നും അത് അയ്യപ്പസ്വാമിയെ ദർശിക്കുന്നതിന് തടസ്സമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് ഭക്തജനങ്ങളുടെ ഒഴുക്കാണ് സന്നിധാനത്തേക്ക്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഫ്ലൈ ഓവറിൽ നിന്നുള്ള കാഴ്ചയാണ്. ഫ്ലൈ ഓവർ ഭക്തജനങ്ങളാൽ തിങ്ങി നിറഞ്ഞ് ഇരിക്കുകയാണ്. ഫ്ലൈ ഓവറിന്റെ തുടക്കം മുതൽ പതിനെട്ടാം പടി കയറി കൊടിമരച്ചുവട്ടിൽ നിന്ന് ഫ്ലൈ ഓവർ ആരംഭിക്കുന്ന മുതൽ ശ്രീകോവിലിന് സമീപത്തേക്ക് എത്തുന്ന വരെയുള്ള ഫ്ലൈ ഓവർ മുഴുവൻ ഭക്തജനങ്ങളാൽ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. താഴെ നടപ്പന്തലിലും സമാനമായ കാഴ്ചയാണ് കാണാനുള്ളത്. പമ്പാ സ്നാനത്തിനടക്കം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ പമ്പയിൽ നീരൊഴുക്ക് ശക്തമാണ്. പമ്പയുടെ വൃഷ്ടി പ്രദേശങ്ങളിലും മഴ കനക്കുകയാണ്. അതുകൊണ്ട് തന്നെ പമ്പയിൽ ഇറങ്ങുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. പമ്പ നദീതീരത്ത് ജാഗ്രതാ മുന്നറിയിപ്പുണ്ട്. ഒപ്പം തന്നെ മല ഇറങ്ങുന്ന ഭക്തജനങ്ങളും മല കയറുന്ന ഭക്തജനങ്ങളും ജാഗ്രതയോടുകൂടി എത്തണം എന്നുള്ള നിർദ്ദേശവുമുണ്ട്. പലയിടത്തും വഴുക്കൽ അനുഭവപ്പെടുന്നുണ്ട്. തെന്നി വീഴുന്നതിനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ വലിയ വൃക്ഷങ്ങൾക്ക് സമീപം നിൽക്കുകയോ വൈദ്യുത ലൈനുകളെ സ്പർശിക്കുകയോ ഒന്നും ചെയ്യാതെ ഭക്തർ ജാഗ്രത പുലർത്തണം ഈ കാലാവസ്ഥ പ്രതികൂലമായിരിക്കുന്ന സാഹചര്യത്തിൽ എന്നാണ് ഈ ഈ സമയത്ത് സന്നിധാനത്തേക്ക് എത്തുന്ന ഭക്തജനങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. എന്തായാലും നല്ല തിരക്കാണ് സന്നിധാനത്ത്. വരും മണിക്കൂറുകളിലും വലിയ തിരക്ക് അനുഭവപ്പെടും എന്ന് സൂചനകൾ നൽകുന്ന തിരക്ക് കാഴ്ചകൾ തന്നെയാണ് സന്നിധാനത്ത് നിന്ന് കാണാനുള്ളത്. കുഞ്ഞ് മാളികപ്പുറങ്ങളും കുഞ്ഞ് അയ്യപ്പന്മാരുമെല്ലാം ധാരാളമായി ഈ ചിങ്ങമാസ പുലരിയിൽ അയ്യപ്പ ദർശനത്തിന് വേണ്ടി എത്തുന്നുണ്ട്. മലയാളികൾ മാത്രമല്ല, മലയാളികളെക്കാൾ കൂടുതൽ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങളുടെയും വലിയ തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നു. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറന്നപ്പോൾ മുതൽ അനുഭവപ്പെടുന്ന തിരക്കാണ് ഇപ്പോഴും തുടർന്നു പോരുന്നത്. ഇരുപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് ഭക്തജനങ്ങളാണ് ഇന്നലെ രാത്രി പത്ത് മണിക്ക് ഹരിവരാസനം പാടി നടയടയ്ക്കും വരെ ദർശനം നടത്തിയത്. ഇരുപതിനായിരത്തിന് മുകളിൽ ഭക്തജനങ്ങൾ, ശരാശരിക്ക് മുകളിൽ ഭക്തജനങ്ങൾ ഇന്നലെ ദർശനം നടത്തിയപ്പോൾ അതിന്റെ ബാക്കി എന്നോണം ഇന്നും പുലർച്ചെയും നല്ല തിരക്ക് രാവിലെ അഞ്ചു മണിക്ക് നട തുറന്നപ്പോൾ മുതൽ സന്നിധാനത്ത് അനുഭവപ്പെടുന്നു. രാവിലെ അഞ്ചു മണിക്ക് നട തുറന്ന് നിർമ്മാല്യ ദർശനം, ഗണപതി ഹോമം, നെയ്യഭിഷേകം അടക്കമുള്ള പതിവ് പൂജകൾ. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഉച്ചപൂജ പൂർത്തിയാക്കി നടയടയ്ക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറക്കും. ആറരയ്ക്ക് ദീപാരാധന, ദീപാരാധനയ്ക്ക് ശേഷം പടിപൂജയുണ്ട്. രാത്രി ഒൻപത് അമ്പതിന് ഹരിവരാസനം പാടി പത്ത് മണിക്ക് നടയടയ്ക്കും. ഇരുപത്തിയൊന്നാം തീയതിയാണ് ചിങ്ങമാസ പൂജകൾ പൂർത്തിയാക്കി നടയടയ്ക്കുന്നത്. വീണ്ടും ഓണം പൂജകൾക്ക് വേണ്ടി സെപ്റ്റംബർ മൂന്നാം തീയതി നട തുറക്കും. വലിയ തിരക്ക് ഇനിയും വരുന്ന മണിക്കൂറുകളിലും വലിയ തിരക്ക് ഉണ്ടാകും എന്ന് സൂചനകൾ നൽകുന്ന മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ആ തിരക്കാണ് സന്നിധാനത്ത് നിന്ന് കാണാൻ കഴിയുന്നത്. ഭക്തജന സഞ്ചയമാണ് എങ്ങും. ഫ്ലൈ ഓവർ എല്ലാം ഭക്തജനങ്ങളാൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ആ കാഴ്ചയാണ് ജനം ടി വിയിലൂടെ പ്രേക്ഷകർ കാണുന്നത്. അത് മകര മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തെ ഓർമ്മിപ്പിക്കും പോലെ വലിയ അഭൂതപൂർവമായിട്ടുള്ള തിരക്ക്. ഫ്ലൈ ഓവർ മുഴുവൻ ഭക്തജനങ്ങൾ തിങ്ങി നിറഞ്ഞ് കുറച്ചധികം സമയം ഭക്തജനങ്ങൾക്ക് കാത്തുനിന്ന് ദർശനം സാധ്യമാകേണ്ട ആ കാഴ്ച അഭൂതപൂർവമായിട്ട് ഭക്തജന പ്രവാഹം എന്ന് പറയാവുന്ന തരത്തിലുള്ള തിരക്ക് ഈ ചിങ്ങമാസ പുലരിയിൽ സന്നിധാനത്ത് അനുഭവപ്പെടുന്നു. കുഞ്ഞു അയ്യപ്പന്മാർ, കുഞ്ഞു മാളികപ്പുറങ്ങളൊക്കെ ഇരുമുടിക്കെട്ടുമായി അയ്യപ്പസ്വാമിയെ ഈ ചിങ്ങമാസ പുലരിയിൽ നല്ല നാളുകൾക്ക് വേണ്ടി, നല്ല ഒരു പുതുവർഷത്തിന് വേണ്ടി, എല്ലാ നന്മകളും നിറഞ്ഞ നാളുകൾക്ക് വേണ്ടി അയ്യപ്പസ്വാമിയെ ദർശിച്ചുകൊണ്ട് പുതു ദിവസങ്ങളിലേക്ക് കടക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഭക്തി സാന്ദ്രമായിട്ടുള്ള ഭക്തിയുടെ പാരമ്യത്തിലേക്ക് സന്നിധാനം എത്തുന്ന ആ കാഴ്ചയാണ് സന്നിധാനത്ത് നിന്ന് ഈ ചിങ്ങമാസ പുലരിയിൽ ആ നന്മ നിറഞ്ഞ ഒരു വർഷാദ്യത്തിൽ സന്നിധാനത്ത് നിന്നും കാണാൻ കഴിയുന്നത്.
ശരി മിഥുൻ, എന്തായാലും വലിയൊരു ഭക്തജന പ്രവാഹം തന്നെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്.
മഴയാണ്, നല്ല മഴ.
എന്തായാലും കീഴ്ശാന്തി തെരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുന്നു.